ഇന്നലെയാണ് നിലമ്പൂർ എം എൽ എ ആയ P V Anwar police മേഖലയെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചത്.
പഴയ I G ഇല്ലേ, നമ്മുടെ തൃശ്ശൂർ I G Surendran, Monsingal Mavunkal, Lakshmana, ഇവരൊക്കെയല്ലേ ഈ ഗവൺമെന്റിനെയും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും ഈ KERALA ത്തിലെ ജനങ്ങളുടെ മുന്നിലില്ലാതെ ഈ സാധാരണ പോലീസുകാരാണോ? അല്ലല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ പല സാധനമുണ്ട് ഇവന്റെ കയ്യിൽ. ഇവൻ ഭീഷണിപ്പെടുത്താണ്, സിക്സ്റ്റി സിക്സ് എഫ് ഇട്ടാ ഞാൻ അങ്ങോട്ടാക്കും, ഞാൻ ഇങ്ങോട്ടാ. ഞാൻ മനസ്സിലാക്കുന്നത് അത് അന്വേഷിക്കേണ്ട പോലീസാണ്. എന്തേ പോലീസിനെ ഗട്സ് വേണ്ടേ? എന്തല്ലാതെ പോയത്? അവിടെയാണ് പ്രശ്നം. ആരാണ് ഉത്തരവാദി? ഈ ഗവൺമെന്റ്, മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെ കുറിച്ച്, മന്ത്രിമാരെ കുറിച്ച്, പൊതുപ്രവർത്തകരെ കുറിച്ച്, കുടുംബങ്ങളെ കുറിച്ച് എന്താ പറയുന്നത്? എന്തും പറയല്ലേ, എന്തും പറയും. അപ്പം ഇത്തരത്തിലുള്ള ആളുകളും ഈ KERALA ത്തിലെ പോലീസിലുണ്ട്. അതെപ്പോഴും ഒരു എന്താ പറയാ, I P S റാങ്കിന്റെ മേലുള്ളവരാണ്. ഈ പോലീസ് വിഭാഗത്തിന് KERALA ത്തിൽ ചീത്ത പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവരാണ്. ഒറ്റപ്പെട്ട ഏതെങ്കിലും പോലീസുകാരുണ്ടാവും ഏതെങ്കിലും കേസിൽപ്പെട്ടത്. അത് നിർത്താൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എനിക്കൊരു ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസിന് നമ്മൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്തു വിട്ടു ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം KERALA ത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം, ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ അത്? അൻവർ എം എൽ എന്റെ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവർത്തില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും. അതിനൊരു തർക്കവും നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു.
അദ്ദേഹത്തിന്റെ പ്രസംഗം പോലീസ് മേഖലയ്ക്കുണ്ടാക്കിയ നാണക്കേട് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് മുഖ്യപ്രഭാഷണത്തിന് വേദിയിലെത്തിയ എസ് പി ഇപ്പോൾ ദീർഘമായി സംസാരിക്കുവാനുള്ള മാനസികാവസ്ഥയിലല്ല താനെന്ന് പറഞ്ഞുകൊണ്ട് ആ വേദി വിട്ട് ക്ഷണനേരം കൊണ്ട് ഇറങ്ങിപ്പോയത്. ഇത് നവമാധ്യമങ്ങളിലെല്ലാം ശ്രദ്ധേയമായ ഒരു വീഡിയോ ദൃശ്യമായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘടന M L A P V അൻവറിനോട് പൊതുവേദിയിലോ അല്ലാതെയോ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടത്. P V Anwar മാപ്പ് പറയണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അവിടെയും പരിഹാസം നിർത്തിയില്ല P V Anwar. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ P V Anwar പിന്നെ ഒരു പോസ്റ്റ് ഇട്ടു. KERALA ത്തിന്റെയും മലപ്പുറത്തിന്റെയും നിലമ്പൂരിന്റെയും മാപ്പുകളായിരുന്നു അവ. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: KERALA ത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറം ജില്ലയുടെ മാപ്പുണ്ട്, നിലമ്പൂരിന്റെ മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പ്? ഓരോ കാലഘട്ടത്തിലും വരുന്ന സർക്കാരിനനുസൃതമായി പ്രവർത്തിക്കുന്ന പോലീസ്, ആ പോലീസിനെ ഒരു പൊതുവേദിയിൽ വെച്ച് ആക്ഷേപിക്കുന്ന എം എൽ എ, മുഖ്യമന്ത്രി PINARAYI VIJAYAN നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പിൽ കീഴിൽ വരുന്ന പോലീസുകാരെ ഒരു പൊതുവേദിയിൽ വെച്ച് അദ്ദേഹം ആക്ഷേപിക്കുന്നു, പരിഹസിക്കുന്നു. വലിയ തെറ്റാണ് അവർ ചെയ്തതെന്ന് പറയുന്നു. അതിനുശേഷം ഒന്നും സംസാരിക്കാതെ എസ് പി ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. മനമടുത്തിറങ്ങിപ്പോയ എസ് പിയോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് മേധാവികൾ ഒരു ആവശ്യമുന്നയിക്കുമ്പോൾ എം എൽ എ വീണ്ടും പരിഹസിക്കുന്നു, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കളിയാക്കുക തന്നെ ചെയ്യുന്നു. സ്വന്തം പാർട്ടി ഭരിക്കുന്ന സമയത്ത് സ്വന്തം പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന KERALA ത്തിലെ പോലീസിനെ വീണ്ടും വീണ്ടും നിരന്തരം ആക്ഷേപിക്കുകയാണ് നിലമ്പൂർ എം എൽ എ. ഇനി എന്ത് നടപടിയാണ്, എന്ത് നിലപാടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് മറുപടിയായി വരിക എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്.